കേന്ദ്രത്തിൽ NDA സർക്കാർ വീണ്ടും അധികാരത്തിലെത്തും എന്ന് ഉറപ്പായതോടുകൂടി പാലക്കാട് സഞ്ജിത്ത് വധക്കേസിലെ അവസാന പ്രതിയെയും KERALA പോലീസ് പിടികൂടി. കേസിലെ അവസാനത്തെ ഇതുവരെ പിടികൂടാനുള്ള പ്രതിയായ ഷെയ്ഖ് അഫ്സലിനെയാണ് ഇന്ന് പുലർച്ചെ പൊള്ളാച്ചിയിലെ ഭാര്യ വീട്ടിൽ നിന്നും KERALA പോലീസ് പിടികൂടിയത്. നേരത്തെ തന്നെ പൊള്ളാച്ചിയിൽ അഫ്സൽ ഉണ്ട് എന്ന വിവരം KERALA പോലീസിന് ലഭിച്ചിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ അഫ്സലിന്റെ അറസ്റ്റ് വേണ്ട എന്ന സമ്മർദ്ദം പോലീസിന് മുകളിൽ സർക്കാർ ചെലുത്തി എന്നാണ് വിവരം. ഇത് ന്യൂനപക്ഷ വോട്ടുകളെ ബാധിക്കുമെന്നും അത് കൂടുതൽ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ സർക്കാർ ഉണ്ടായിരുന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. നിലവിൽ NDA സർക്കാരാണ് ഇപ്പോൾ അധികാരത്തിൽ വരാൻ പോകുന്നത്. സഞ്ജിത്ത് വധക്കേസിന് ഏതാണ്ട് 3 വർഷത്തോളം പഴക്കമാകാൻ പോകുന്നു. ഇനിയും പ്രതിയെ പിടികൂടിയില്ല എന്നുണ്ടെങ്കിൽ അധികാരത്തിൽ എത്തുന്ന NDA സർക്കാർ ഈ കേസെടുത്ത് NIAക്ക് കൊടുക്കുമെന്ന കൃത്യമായ ബോധ്യം സർക്കാരിനുണ്ട് എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസിനെ വിട്ടുകൊണ്ട് പൊള്ളാച്ചിയിൽ നിന്നും ഷെയ്ഖ് അഫ്സലിനെ കൂട്ടിക്കൊണ്ട് KERALA ത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ സൂത്രധാരന്മാരിൽ ആളാണ് ഷെയ്ഖ് അഫ്സൽ. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ ബാവ മാസ്റ്ററാണ്. ബാവ മാസ്റ്റർ എന്നത് ആലത്തൂർ സർക്കാർ സ്കൂളിലെ അധ്യാപകനാണ്. അയാളാണ് സഞ്ജിത്തിനെ വധിക്കുന്നതിന് വേണ്ടി തീരുമാനം എടുത്തതും അതിനുവേണ്ടി എവിടെ വെച്ച് കൊല്ലണം എന്ന കാര്യങ്ങളെല്ലാം തന്നെ നിർദ്ദേശിച്ചതും എല്ലാം തന്നെ ബാവ മാസ്റ്ററാണ്. ബാവ മാസ്റ്ററിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിസാർ, ജാഫർ, അബ്ദുൽ സലാം എന്നീ 3 പേർ ചേർന്നുകൊണ്ട് പാലക്കാട് മമ്പറത്ത് വെച്ച് സഞ്ജിത്തിനെ 2021 നവംബർ 15-ന് രാവിലെ വാഹനമിടിച്ച് വീഴ്ത്തുകയും സഞ്ജിത്തിന്റെ വാഹനം, ഇരുചക്ര വാഹനം ഇടിച്ച് വീഴ്ത്തുകയും പിന്നീട് ക്രൂരമായി ഭാര്യ അർഷികയുടെ മുന്നിലിട്ട് സഞ്ജിത്തിനെ കൊലപ്പെടുത്തുകയും ചെയ്തത്. RSSന്റെ പാലക്കാട്ടത്തെ ബൗദ്ധിക പ്രമുഖമായിട്ടുള്ള സഞ്ജിത്തിന്റെ പ്രവർത്തനം കൂടുതൽ യുവാക്കളെ RSSലേക്ക് ചേർക്കുന്നു, RSSലേക്ക് എത്തിക്കുന്നു എന്നുള്ള ബോധ്യമാണ് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതികൾക്ക് സഞ്ജിത്തിനെ വധിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം. നേരത്തെ തന്നെ 22 പ്രതികൾക്കെതിരെ പാലക്കാട് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു എങ്കിലും പ്രതികൾ പൂർണ്ണമായും പിടിക്കപ്പെട്ടിരുന്നില്ല. ഇത് കോടതിയും പലതവണ ചോദിച്ചു ഈ പ്രതികൾ എവിടെയാണ് എന്ന്. വലിയ പോരാട്ടമാണ് സഞ്ജിത്തിന്റെ ഭാര്യ അർഷിക ഈ കേസിൽ നടത്തിയത്. അവർ ഹൈക്കോടതിയിൽ വരെ ഈ കേസിന്റെ അന്വേഷണം KERALA പോലീസിൽ നിന്ന് മാറ്റണം, ഈ കേസിൽ CBI അന്വേഷണം ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് പോയിരുന്നു. പക്ഷേ സർക്കാർ അവരുടെ വാദത്തെ പ്രോസിക്യൂഷൻ വഴി അതിശക്തമായി ഹൈക്കോടതിയിൽ എതിർത്തു. പ്രതികളെല്ലാം തന്നെ തങ്ങളുടെ കൺമുന്നിലുണ്ട്, കുറച്ച് സമയം കൂടി അനുവദിക്കണം എന്നതായിരുന്നു സർക്കാരിന്റെ വാദം. ഇതനുസരിച്ച് ഹൈക്കോടതി സർക്കാരിന് സമയം അനുവദിച്ചു കൊടുത്തു. പിന്നീട് കുറച്ച് പ്രതികളെ പിടികൂടുകയും ആ പ്രതികളെ പിടികൂടിയ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതിയിലേക്ക് സർക്കാർ പ്രോസിക്യൂഷൻ വഴി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ പുരോഗതി ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചത്. ഇതോടുകൂടി അർഷികയുടെ ഹർജി, അതായത് CBI അന്വേഷണം വേണമെന്ന ഭാര്യ ആഷികയുടെ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ഈ കേസ് ഇഴയുകയായിരുന്നു. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഷെയ്ഖ് അഫ്സൽ എന്ന പ്രതി പൊള്ളാച്ചിയിലെ ഭാര്യ വീട്ടിൽ വർഷങ്ങളായി താമസമാണ് എന്ന വിവരം പോലീസിന് ഏതാണ്ട് 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ലഭിച്ചതാണ്. ASPയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് ഈ ഒരു വിവരം ലഭിച്ചത്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദം പോലീസിനുണ്ടായി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇലക്ഷൻ സമയത്ത് ഷെയ്ഖ് അഫ്സലിനെ പിടികൂടുകയാണെങ്കിൽ അത് പാലക്കാട്ടെ വോട്ടിങ്ങിനെ ബാധിക്കുമെന്ന നിർദ്ദേശം പാലക്കാട്ടെ പാർട്ടിയും അതുപോലെ തന്നെ സർക്കാരിലേക്ക് ആ രീതിയിൽ വിവരങ്ങൾ എത്തുകയും സർക്കാരും ആ രീതിയിലുള്ള നിലപാടെടുക്കുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ NDA സർക്കാർ അധികാരത്തിൽ വരും. ഒരു മുഖ്യ പ്രമാദമായിട്ടുള്ള കേസാണ്. RSS ഈ വിഷയത്തിൽ ഇടപെടും. ബൗദ്ധിക പ്രമുഖാണ് ഈ പറയുന്ന സഞ്ജിത്ത്. അതുകൊണ്ട് തന്നെ അവരുടെ ബൗദ്ധിക പ്രമുഖമായിട്ടുള്ള ഒരാളെ കൊലപ്പെടുത്തുകയും ഇത്രയധികം കാലം ഈ കേസിലെ പ്രതികളെ പിടികൂടാതെ നീണ്ടുപോവുകയും ഏതാണ്ട് 3 വർഷത്തോട് അടുക്കാൻ പോകുമ്പോഴും ഈ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളെ പിടികൂടാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഈ കേസ് NIAക്ക് വിടണമെന്ന സമ്മർദ്ദം RSSന്റെ ഭാഗത്തു നിന്നുണ്ടാവും. തീർച്ചയായും കേന്ദ്ര സർക്കാർ ഈ കേസെടുത്ത് NIAക്ക് കൈമാറുകയും ചെയ്യും. ഈ കേസിൽ പോലീസും അതുപോലെ തന്നെ സർക്കാരും പാർട്ടിയും ഒക്കെ ഒളിപ്പിച്ച് നിർത്തിയ പ്രതികളെല്ലാം തന്നെ ഈ NIA പിടിച്ച് പുറത്തിടും എന്ന തിരിച്ചറിവും ഈ പറയുന്ന KERALA പോലീസുണ്ട്. KERALA പോലീസിനുണ്ടായിട്ടുള്ള വീഴ്ചകളും NIA ചൂണ്ടിക്കാണിക്കും, ഈ കേസിലുണ്ടായിട്ടുള്ള വീഴ്ചകളും ചൂണ്ടിക്കാണിക്കുമെന്ന ഉറപ്പും ഉണ്ട്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇപ്പോൾ അഫ്സലിനെ ഇന്ന് പുലർച്ചെ തന്നെ പൊള്ളാച്ചിയിലെ വീട്ടിലെത്തി ഞാൻ നേരത്തെ ഒരു വാക്കുപയോഗിച്ച് കൂട്ടിക്കൊണ്ടുവരികയാണ് എന്നാണ് പറഞ്ഞത്. ഇത് തീർച്ചയായും അത് തന്നെയാണ് നടന്നിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടുവരികയല്ല, മറിച്ച് അഫ്സലിനെ പൊള്ളാച്ചിയിലെ ഭാര്യയുടെ വസതിയിലെത്തി പോലീസ് ഇപ്പോൾ സഞ്ജിത്തിന്റെ കേസിൽ കൂട്ടിക്കൊണ്ട് വരികയാണ്. ഈ കേസിലെ ഒരു പ്രതി നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. ആ പ്രതിയെ കൊലപ്പെടുത്തിയത് RSS പ്രവർത്തകർ, RSSകാരാണ് എന്ന ഒരു ആരോപണം പോപ്പുലർ ഫ്രണ്ട് ഉയർത്തുകയും ചെയ്തു. അതേസമയം സഞ്ജിത്തിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ടുപേരാണ് ഈ കൊലപാതകത്തിൽ പങ്കെടുത്തതെന്നാണ് പിന്നീട് കണ്ടെത്തുകയുണ്ടായത്. ഏതായാലും സഞ്ജിത്ത് വധക്കേസിൽ ഷെയ്ഖ് അഫ്സൽ കൂടി പിടിയിലായതോടുകൂടി മുഴുവൻ പ്രതികളും പിടിയിലായി എന്ന വാദമാണ് പോലീസ് ഉന്നയിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.